നിങ്ങൾ സ്വപ്നം കാണുന്ന ഭാവിക്ക് ഒരു വഴിത്തിരിവായി Mahe Cooperative College of Higher Education and Technology. പഠിക്കാം പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ.
മലയാള കലാഗ്രാമം സ്ഥാപകൻ എം.പി. കുഞ്ഞിക്കണ്ണന്റെ രണ്ടാം സ്മരണ ദിനത്തിൽ കലാഗ്രാമം ഓഡിറ്റോറിയത്തിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. പരിപാടി സ്പീക്കർ അഡ്വക്കേറ്റ് എം ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യം ഏറെ വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. മഹത്തായ നമ്മുടെ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് ജനാധിപത്യം സംരക്ഷിക്കാൻ നമുക്ക് സാധ്യമാക്കണം. ഓരോ പൗരനും ഭരണഘടന അനുശാസിക്കുന്ന അവകാശ അധികാരങ്ങളുണ്ട്. അവ ഹനിക്കാൻ ആർക്കും അധികാരമില്ല. ഗവർണറുടെ അനാവശ്യ ഇടപെടലുകൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അശാന്തി പടർത്തുകയാണെന്ന് സ്പീക്കർ പറഞ്ഞു. ജനങ്ങൾ വിചാരിച്ചാൽ സ്പീക്കറായ എന്നെ മാറ്റാനാവും, പക്ഷേ സാഹിത്യ കുലപതിയായ പപ്പേട്ടനെ മാറ്റാനാവില്ലെന്ന് സ്പീക്കർ പറഞ്ഞു.
അദ്ദേഹത്തെ ദൂരത്ത് കണ്ട പരിചയം മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തെ എനിക്കറിയുന്നത് എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ക്ലാസ്മേറ്റിൻ്റെ പിതൃ സഹോദരൻ നിലക്കാണ് ആദ്യം അറിഞ്ഞത്. പിന്നീട് ഞാൻ അറിഞ്ഞത് കലാഗ്രാമം എന്ന ഈ സാംസ്കാരിക കേന്ദ്രം ഈ കുന്നിൻ മുകളിൽ കെട്ടിപ്പൊക്കാൻ നേതൃത്വം കൊടുത്ത ഒരാൾ, ന്യൂമാഹിയിലും മാഹിയിലുമുള്ള സാധാരണക്കാരായ ജനങ്ങൾക്ക് ലോകത്തറിയപ്പെടുന്ന പ്രഗത്ഭന്മാരായ ആളുകളെ കാണാൻ അവസരമൊരുക്കി കൊടുത്ത ഒരാളെന്ന നിലയിലാണ്. ഈ മലയാള കലാഗ്രാമത്തിൽ വരാത്തവരായ ആരും ഉണ്ടാവില്ല. വെങ്കട്ടരാമൻ മുതൽ എത്രയോ പ്രഗത്ഭന്മാർ വന്നുപോയ സ്ഥലമാണ്. അത് കേവലം രാഷ്ട്രീയ രംഗത്തുള്ളവർ മാത്രമല്ല, ഭരണരംഗത്തുള്ളവർ മാത്രമല്ല, സിനിമാ ലോകത്തെ, സാംസ്കാരിക ലോകത്തെ എത്രയോ പ്രഗത്ഭന്മാരെ ഈ മാഹിയിലെയും ന്യൂമാഹിയിലെയും സാധാരണക്കാർക്ക് കാണാൻ അവസരമൊരുക്കി കൊടുത്ത വ്യക്തിയുടെ പേര് ശ്രീ എ.പി. കുഞ്ഞിക്കണ്ണൻ.
മുഖ്യഭാഷണം നടത്തിയ കെ കെ മാരാർ അനുസ്മരിച്ചു. ന്യൂമാഹി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അർജുൻ പവിത്രൻ, സംഘാടക സമിതി ചെയർമാൻ ചാലക്കര പുരുഷു എന്നിവർ സംസാരിച്ചു. കലാഗ്രാമം ട്രസ്റ്റി ഡോക്ടർ എ.പി. ശ്രീധരൻ സ്വാഗതവും കൺവീനർ അസീസ് മാഹി നന്ദിയും പറഞ്ഞു. ഇന്നലെ കാലത്ത് കാഞ്ഞിരത്തിൻ കീഴിലെ ആക്കൂൽ പൊയിലിലെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടന്നു. കലാഗ്രാമം ട്രസ്റ്റ് അംഗങ്ങളായ ഡോക്ടർ എ.പി. ശ്രീധരൻ, എ.പി. വിജയൻ, കരുണൻ, എ.പി. വിജയരാജി എന്നിവരും ഡോക്ടർ ടി.വി. സുമതി, പി. ജയരാജൻ, എം ഹരീന്ദ്രൻ, ചാലക്കര പുരുഷു, അസീസ് മാഹി, പ്രശാന്ത് ഒളവിലം എന്നിവർ നേതൃത്വം നൽകി. മലയാള കലാഗ്രാമം എം.വി. ദേവൻ ആർട്ട് ഗാലറിയിൽ മെമ്മോയേഴ്സ് ഇൻ കളർ ചിത്രപ്രദർശനം പ്രമുഖ ചിത്രകാരൻ കെ കെ മാരാർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ സ്വപ്നം കാണുന്ന ഭാവിക്ക് ഒരു വഴിത്തിരിവായി Mahe Cooperative College of Higher Education and Technology. പഠിക്കാം പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ: BCom General and Corporate Secretaryship, BBA General and Tourism, BCA, BA and MA English, MCom, BSc Artificial Intelligence and Machine Learning, BSW, BSc Data Science, BSc Psychology, MBA, MCA, കൂടാതെ CMA, CAT, Logistics, Cyber Security and Ethical Hacking, Aviation എന്നീ ഓപ്ഷണൽ ഡിപ്ലോമ കോഴ്സുകൾ.
സ്വപ്നതുല്യമായ കരിയർ സ്വന്തമാക്കാൻ ഇത് തന്നെയാണ് അവസരം. To know more, contact us.